നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ മേനംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത്, മേനംകുളം ജംഗ്ഷനിൽ. സാധാരണ ജംഗ്ഷനിലൊക്കെ വരുമ്പോൾ നമുക്കറിയാമല്ലോ ഒരുപാട് ആളുകൾ. പക്ഷേ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ ആരോടും പറയുന്നത്. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ മെയിൻ റോട്ടിൽ കാറിട്ടിട്ട് ഗേറ്റിനകത്ത് കയറി നോക്കിയപ്പോഴാണ് തന്നെ ആരും നമ്മളെ കണ്ടില്ല. ഇവിടെ വന്നപ്പോൾ ഇവിടെ 5-8 പേര് മാത്രമേ ഉള്ളൂ. ഒരു പറമ്പ്, ഒരു പ്രിയപ്പെട്ട ഈ വസ്തുവിൻ്റെ ഓണറുടെ 70ാമത് പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരു പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിൽ വൃത്തിയാക്കുന്ന സ്ഥലത്തൊന്നും കണ്ടില്ല. ഒരു എരുത്തിൽ തൊഴുത്തുണ്ടായിരുന്നു. തൊഴുത്തിൻ്റെ വേസ്റ്റ് വിടാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കുഴിക്കകത്ത് ഒരു ചേട്ടന് കുഴി വൃത്തിയാക്കാണ്ട് ഇറങ്ങുന്ന സമയത്ത് ആണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ചിലപ്പോൾ മിക്കവാറും അദ്ദേഹം ഒരു ബമ്പർ അടുത്ത വരാൻ പോകുന്ന മൺസൂൺ ബമ്പർ എന്തോ കേരളത്തിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ അദ്ദേഹം എടുത്ത് വെക്കണമെങ്കിൽ അദ്ദേഹത്തിന് അടിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക്, കാരണം ഇത് കാണാൻ സാധാരണ അണലി എന്നാണ് പറഞ്ഞത്. അണലി അഥവാ ചേനത്തണ്ടൻ എന്നറിയപ്പെടുന്ന വട്ടക്കൂറ എന്നറിയപ്പെടുന്ന അതിഥിയാണെന്ന് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം കാണാൻ ഒരു സാധ്യതയില്ല. കാരണം കരിയിലയുടെ കളർ കിടക്കണം, അറിയാതെ ചെന്ന് ചവിട്ടിയിരുന്നെങ്കിലും അപകടമായേനെ. പക്ഷേ എന്തായാലും ഭാഗ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇന്ന് തന്നെ പോയി ഒരു സൂപ്പർ ബമ്പർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അത് ചിലപ്പോൾ നറുക്ക് ഫസ്റ്റ് പ്രൈസ് അദ്ദേഹത്തിനായിരിക്കും അടിക്കുന്നത്. എന്തായാലും സന്തോഷമുണ്ട്. നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്നലെ എനിക്ക് ഒട്ടനവധി തൃശ്ശൂർ, കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് നിന്നൊക്കെ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, രക്തയണലി എന്നൊരു പാമ്പ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരുന്നത്. പക്ഷേ രക്തയണലി എന്നൊരു പാമ്പ് ഇല്ല. പാമ്പിൻ്റെ യഥാർത്ഥത്തിൽ ആ പാമ്പ് അതിഥിയുടെ പേര് അണലി എന്നാണ്. അണലി എന്നറിയപ്പെടുന്നത് അതിൻ്റെ ഇംഗ്ലീഷിലെ പേര് റസൽസ് വൈപ്പർ. റസൽസ് വൈപ്പർ എന്നാൽ അതിൻ്റെ മലയാളം രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് എന്നാണ്. അതുകൊണ്ടാണ് രക്തഅണലി എന്ന് വിളിക്കുന്നത്. അത് മാത്രമല്ല, അണലിയുടെ കടി ഏൽക്കുമ്പോൾ നമ്മുടെ രക്തത്തിനകത്തേക്ക് അണലിയുടെ വനത്തിൽ നിന്ന് പോകുന്ന കൊയാഗുലിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് ചെല്ലുമ്പോൾ രക്തം ലൂസാവുകയും അതിനോടനുബന്ധിച്ച് നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം കുറയുകയും അപ്പം നമ്മുടെ രക്തഞരമ്പുകൾ പൊട്ടി ആ ഞരമ്പിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന രക്തമാണ് രോമകൂപത്തിൽ കൂടെയും മൂത്രത്തിൽ കൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത്. ആ രക്തം പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് ഇതിന് രക്തയണലി എന്നൊരു നാമം നൽകിയിരിക്കുന്നതെന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സൂക്ഷിക്കുക. അണലി എന്ന് പറയുന്ന അതിഥിയുടെ പ്രസവം തുടങ്ങിക്കഴിഞ്ഞു. മൂർഖൻ പാമ്പ് അതിഥികളുടെ മുട്ട വിരിയാറായി തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൻ്റെ പരിസരം പരമാവധി വൃത്തിയായി സൂക്ഷിക്കുക. ചെരുപ്പിട്ട് തട്ടി തന്നെ നടന്ന് പോകണം. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു. സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും? സന്തോഷം. ഈ മുഖം എങ്കയോ പാത്ത മാതിരി ഇരിക്കും. എന്താണെന്നറിയാം, ഞങ്ങൾ ചെറുവിക്കൽ UP സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ്, 1 മുതൽ 7 വരെ. അടിപൊളി. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഞങ്ങളുടെ പഴയ പരിചയങ്ങൾ പുതുക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സ്കൂളുകളിൽ കുട്ടികൾ ഒരുമിച്ച് പഠിച്ചവരുടെ വീട്ടിലൊക്കെ പാമ്പിനെ പിടിക്കാനൊക്കെ പോകുന്നു. അവരുടെ മക്കൾ വിളിച്ചിട്ട് പോകുന്നു. അപ്പോൾ അവരാണെന്ന് അറിയുന്നില്ല, അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവരുടെ മക്കളാണ് വിളിച്ചതെന്ന്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്നെയൊക്കെ പോലുള്ളവർക്ക് വളരെ സന്തോഷമാണ്. പഴയ ഓർമ്മകൾ നമ്മൾ എന്താ പറയുക, എല്ലാം ചെറുവിക്കൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്കൂളാണ്. ഒരുപാട് അറിയപ്പെടുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ ഉൾപ്പെടെയുള്ളവർ പഠിച്ച സ്കൂളാണ്. ഒരുപാട് അറിയപ്പെടുന്നവർ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ സാധാരണക്കാരനായിട്ടുള്ളവരാണ്. എന്തായാലും സന്തോഷം. അപ്പോൾ സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും. സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ? അപ്പോൾ വിളിച്ചെന്ന് ചോദിക്കാൻ കാരണം ആ ഗെറ്റപ്പ് കണ്ടപ്പോൾ എനിക്കൊന്ന് പുള്ളിയാണ് ഒരു വെയിറ്റ് ഇട്ടാണ് വിളിച്ചത് കേട്ടാ. ഇപ്പോൾ എത്തുമോ, ഞങ്ങൾ പണിക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ സന്തോഷം. എന്ത് പറ്റി, ഇതെന്ത് പറ്റി? ഈ ചുമപ്പൊക്കെ അടിച്ചിങ്ങനെ തറയിൽ തലകുത്തനെ വീണപ്പോൾ വല്ലതും പറ്റിയതാണോ? അതെ, അദ്ദേഹം എന്താണ് വെയിലടിച്ചിട്ടാണല്ലേ?
അനിയൻ തന്നെ.
സന്തോഷം, സുഖമായിരിക്കുന്നല്ലോ. അതെന്ത് പറ്റി പുള്ളിക്കാരൻ മാറിയിരിക്കണ ഒരു ഗൗരവത്തിന്? എന്ത് പറ്റി? എന്താണ് അപ്പോൾ അത് നമ്മളിത് എവിടെ കണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്താ ഉണ്ടല്ലോ, പോട്ടില്ലല്ലോ അല്ലേ?
ഇതാ സാറേ. ഇല്ലില്ല, അവിടെ
ഒരാൾ ഒളിച്ചിരിക്കണം. എന്താ ഒരാൾ അവിടെ ഒളിച്ചിരിക്കണം? ഹലോ, ഇദ്ദേഹം എന്നാ പാമ്പിൻ്റെ ആൾ?
അല്ല,
എന്താ കയ്യൊക്കെ ഒരുമാതിരി, കയ്യൊക്കെ എന്താ ഒരുമാതിരി ഇരിക്കണേ?
നമ്മളിവിടെ
പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കയ്യോ വെള്ളത്തിൽ കിടന്ന് കളിച്ചോ? ജോലിക്ക് വന്നതാ, വെള്ളം കളിക്കാൻ വന്നതാ?
ഇല്ല ഇല്ല, ഇതിനകത്തായിരുന്നു
ഓ, ഇതിനകത്ത് എവിടെയാണ് കിടക്കണേ? ഓ, ഇതിനകത്താ,
ഇതാ അടക്കണം. അവിടെ കിടന്നോളാം. ഇങ്ങ് വന്നു ആ ഹോളിൽ കൂടെ
ഈ ചപ്പിനകത്തോ? ഏത് ഹോളിക്കൂടാ? ഏത് ഹോളിക്കൂടാ?
അതിലെ ചാടിയത്.
ഇതിന്റെ പൊക്കം ഉണ്ടായിരുന്നു.
വെള്ളം ഒരുപാടുണ്ടായിരുന്നു.
ഓ, ഇതിൽ ഇത്തിരി ഇതിനകത്ത് വെള്ളമില്ലായിരുന്നു
വെള്ളം ഉണ്ടായിരുന്നു, ചവറുണ്ടായിരുന്നു.
ഓ, ഇത് വെള്ളം കിടക്കുകയായിരുന്നു, അതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയത് അല്ല, ഇവിടെ കിടക്കുകയല്ലായിരുന്നു.
അല്ലായിരുന്നു.
അവിടെ ചാടിയത്.
ഓ ചേട്ടൻ, നിങ്ങൾ അതിനകത്താണ് ഇറങ്ങിയത്.
ഇതിൽ കൂടെ ആ ഹോളിൽ കൂടെ ആ ഇറങ്ങിയത്.
ഞാനകത്ത് ഇറങ്ങിയത്. ഞാൻ
അപ്പോൾ നിങ്ങൾ അതിനകത്ത് കണ്ടില്ല?
പുള്ളി കണ്ടില്ല.
കണ്ടില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഓടി വന്നു, ഞാനാ ഓടി വന്ന് കണ്ടത്.
എവിടെയാ കണ്ടത്? ഞാൻ കണ്ടില്ലായിരുന്നു.
ഇത്രയും വെള്ളത്തിൽ കിടന്ന സാധനം ചേട്ടൻ കണ്ടില്ല?
പുല്ലായിരുന്നു മൊത്തം, പുല്ലും കച്ചടയൊക്കെ ആയിരുന്നു.
ഓ, പുല്ല് കയറി കിടക്കായിരുന്നു.
ആ കവറും എല്ലാം ഉണ്ടായിരുന്നു.
ആഹാ, അപ്പോൾ വേണമെങ്കിൽ കയറി പോകായിരുന്നു, ഇത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, അതാ ഇതുവരെ ഉണ്ടായിരുന്നു. ഇതാ ഇതുവരെ ഉണ്ടായിരുന്നു.
ഓ, അതുകൊണ്ടാണ് കയറാത്തല്ലേ, ഇത്രയും ഹൈറ്റ് കിടന്നത്.
ആ ആണല്ലേ?
ഓഹോ, അണലി എന്നു കണ്ടു അല്ലേ ഈ ചപ്പിനകത്ത്?
അതാ അടക്കിയാ.
ഈ ഒരെണ്ണം തന്നെ അല്ലേ?
ആ ഒന്ന് ഇതാ ഇരിക്കുന്ന കണ്ടില്ലേ?
ആ, അതാ ഇതിനകത്ത് മറിക്കണം. ആ ഹാ, ഓക്കെ ഓക്കെ. അപ്പോൾ പക്ഷെ വെള്ളം നിറഞ്ഞ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ എൻ്റെ അകത്ത്.
എന്നെ കടിക്കാതെ ഭാഗ്യം.
അല്ല, അവിടെ ഇത്രയും നേരം അവിടെ കിടന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞ ചേട്ടൻ ഇതാണ്. ഞാൻ പറഞ്ഞ ഈ ചേട്ടൻ്റെ അടുത്ത് ഇന്ന് തന്നെ പോയി ഒരു സൂപ്പർ ഇപ്പം നമ്മുടെ സർക്കാരിൻ്റെ ഒരു 20 25 കോടി 25 കോടി രൂപയുടെ 20 കോടി രൂപയുടെ ഒരു ലോട്ടറി ഇറങ്ങിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ എടുത്തു വയ്ക്കണം. കാരണം വെച്ചാൽ ഭാഗ്യമുണ്ട്. കാരണം പുള്ളിക്കാരെ കണ്ടില്ല, ഇദ്ദേഹമാണ് കണ്ടത്, ഇദ്ദേഹം കാണാതെ ചെന്നിറങ്ങി. അതാണ് ഞാൻ എപ്പോഴും പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ പ്രേക്ഷകരെ, എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ നമ്മളെല്ലാം സാധാരണക്കാരൻ. ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. സാധാരണക്കാരൻ്റെ പാമ്പ് കടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇന്ന് പ്രൈവറ്റിലൊക്കെ പോകണം, നമുക്ക് ഹെൽത്ത് എനിക്കറിയാം, എനിക്ക് LICൻ്റെ ഇൻഷുറൻസ് ഇല്ല, ഒന്നുമില്ല, ഒരു മെഡിക്കൽ ക്ലെയിം ഒന്നും എനിക്കില്ല. കാരണം ഞാൻ അപകടം വിലയ്ക്ക് വാങ്ങിക്കുന്ന ആളാണ്, ഒന്നും എനിക്കില്ല. അപ്പോൾ ഇതുപോലെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അറിയാം, നമുക്കിതാ പേട്ടയിൽ കഴിഞ്ഞ ആഴ്ച സൈക്കിൾ ഓട്ടിപ്പോയ ആൾ മാണലിയുടെ കടിയേറ്റ് മരണപ്പെട്ടു. മലപ്പുറത്തൊരു കുട്ടി മോൾ 2 വയസ്സുള്ള മോള്, 4 വയസ്സുള്ള മോള് പാമ്പടിയേറ്റ് മരണപ്പെട്ടു. നമ്മുടെ വളാഞ്ചേരിയിലൊരു മറ്റൊരു ചെറുപ്പക്കാരൻ വലയിൽ കുരുങ്ങി കിടന്ന് അണലിയുടെ കടിയേറ്റ് മരണപ്പെട്ടു. കോഴിക്കോട് മരണപ്പെട്ടു. അപ്പോൾ സൂക്ഷിക്കണം, അപകടം വിലയ്ക്ക് വാങ്ങരുത്. കൂലിപ്പണിക്കാരൻ എപ്പോഴും സൂക്ഷിക്കേണ്ടത്. ഒരു കാരണവശാലും നിങ്ങളൊരു മുൻവിധി ഇല്ലാതെ നിന്ന് ഇറങ്ങരുത്. കിണറ്റിൽ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ കിണറ്റിനകത്ത് നാല് ചുറ്റും ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് മേളിൽ നിന്ന് താപ്പോട്ടിറങ്ങും. അതിൻ്റെ വക്കിലൊക്കെ ശങ്കുവരം പാമ്പ് എന്ന് പറഞ്ഞ അതിഥിയൊക്കെ ഇരിക്കും, നമ്മൾ അറിയാതെ ചവിട്ടും കടി വാങ്ങിക്കും, ജീവിതം അപകടത്തിലേക്ക് പോകുമെന്ന് നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കെന്തായാലും നമ്മുടെ ഈ സെപ്റ്റി ടാങ്ക്, എന്താ പറയുക, ഇത് സെപ്റ്റി ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, തൊഴുത്തിൻ്റെ വേസ്റ്റ് ഇടാൻ.
തൊഴുത്തിന്റെ ഇതാ വേസ്റ്റ്.
അപ്പോൾ അതിനകത്ത് ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് കാണാം നമ്മുടെ പ്രേക്ഷകർക്ക്. ഇതാ അടിപൊളി, ഇതാ സൂപ്പറായിട്ടുണ്ട്, നല്ലൊരു അണലി. അണലി നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ വർഷം കിട്ടിയ കളക്ഷൻ അണലിയാണ്, റെക്കോർഡ് കളക്ഷനാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് മേനംകുളത്ത് ഇവിടുത്തെ തൊട്ടടുത്ത് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് 5 അണലിയെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 5 അണലിയെ ഒരു പറമ്പിൽ നിന്ന് പിടികൂടുന്നത്. അത് ഈ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് 5 അണലിയെ പിടികൂടാനുള്ള ഭാഗ്യമുണ്ട്. 5 മൂർഖൻ പാമ്പിനെ എനിക്ക് വെഞ്ഞാറമൂട് മണ്ടവൻ കുന്ന് എന്ന സ്ഥലത്തൊരു മാളത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ 5 അണലിയെ കിട്ടുന്നത് ആദ്യത്തെ അനുഭവം, അതും മേനംകുളത്താണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കഠിനംകുളം എന്ന് പറഞ്ഞ സ്ഥലം. കഠിനംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിരം അണലിയുടെ സാന്നിധ്യം വന്ന സമയത്ത് അവർ അവിടുത്തെ നാട്ടുകാരെ എന്നെ അറിയിക്കുക. ഞാനങ്ങനെ ഒരു ടീമുണ്ടാക്കി. ടീമെന്ന് പറയുമ്പോൾ കാര്യമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ ജന്തുശാസ്ത്ര വിഭാഗത്തിൽ ഡോക്ടർ ദിലീപ് സാറിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ ആ ഏരിയയൊക്കെ സെർച്ച് ചെയ്ത് എന്തുകൊണ്ടാണ് അവിടെ ഇത്രയും അണലി വരാൻ സാധ്യത, ഇവിടെ അണലിയുടെ സാന്നിധ്യം കൂടും, അപ്പോൾ എന്തുകൊണ്ടാണ് അണലി അവിടെ വരാൻ സാധ്യത കൂടുന്നുള്ളത് നമ്മളൊരു സർവേ നടത്തിക്കൊണ്ട് അപ്പോൾ മണ്ണിൻ്റെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കി അത് ഒരു പേപ്പർ അവർ പ്രസൻറ്റ് ചെയ്തു, ഞാനല്ല അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ പാമ്പ് അതിഥിയെ തേടി പോകുന്ന സമയത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന 3-4 പാമ്പ് സംരക്ഷകരുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് 5ഓളം പാമ്പുകളെ കിട്ടി, അവർക്കൊന്നും കിട്ടിയായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ മാളങ്ങൾ ഇരുന്ന മാളങ്ങൾ സെർച്ച് ചെയ്ത് 5ഓളം അതിഥികളെ എനിക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത് ഒരു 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 എന്താ പറയുക റിപ്പോർട്ടാക്കി അവർ കാര്യമായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ചു. അന്ന് ഉമ്മൻ സാറായിരുന്നു എൻ്റെ HOD. അവരോടൊപ്പമായിരുന്നു ഡോക്ടർ ദിലീപ് സാർ, അവരുടെ ടീം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, കാണാം നമുക്ക് നമ്മുടെ അണലി അതിഥിയെ. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ചൂട് കൂടുന്നത് കൊണ്ട് മാത്രം പാമ്പുകൾ നമ്മുടെ വീട്ടിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല. വെള്ളം മഴ പെയ്താലും പാമ്പുകൾ നമ്മുടെ വീട്ടിലേക്ക് വരും. എല്ലാവരും പറയും ചൂട് കൂടുന്നു പാമ്പുകൾ പുറത്തേക്ക് വരും. നല്ല പാമ്പുകൾ പുറത്തേക്ക് വരുന്ന ചൂട് കൂടുമ്പോൾ വെള്ളം അനിവാര്യമാണ്. ഇതിപ്പോൾ ഇവിടെ വെള്ളം കിടന്നുകൊണ്ട് പാമ്പുകൾക്ക് വെള്ളം ആവശ്യമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. പറ്റുമെങ്കിൽ നമ്മൾ നായ്ക്കും പൂച്ചയ്ക്കൊക്കെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് പാമ്പുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, അല്ല അതിഥികളുടെ സാന്നിധ്യം കൂടുന്നുണ്ടെങ്കിൽ, തൊട്ടടുത്ത പറമ്പ് വേക്കൻ്റായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനകത്തുള്ള വീട്ടിലേക്ക് നിന്ന് വേസ്റ്റ് ബാത്റൂമിൽ നിന്ന് വരുന്നതോ അടുക്കളയിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് ഒഴുകി. അപ്പം നിങ്ങളുടെ വീടിനകത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലേക്ക് പാമ്പുകൾക്ക് വരാനുള്ള സാന്നിധ്യം കുറവ്. അടുത്ത വെള്ളം നനവ് അവിടെ കിട്ടുമ്പോൾ അവർ അവിടെ സ്റ്റേ ചെയ്ത് നിങ്ങളുടെ പറമ്പിലേക്ക് വരാൻ സാധ്യതയില്ല. നല്ല ചൂടുമാണ്, അതുപോലെ അദ്ദേഹത്തിന് ചൂട് ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. ഇവിടെ കാണുന്നില്ല. ഇവരിതാ അവർ പറയുന്നത് അതിനകത്ത് ഇതാ അടിപൊളിയായിട്ട് അദ്ദേഹം സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇതാ ഇതാ പോണേ, ഇതാ പോണേ. പുള്ളി പറഞ്ഞ ഗർഭിണിയാണെന്നാ. ഗർഭിണി എന്തായാലും ഇപ്പോൾ വിളിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത് പെണ്ണാണ്, ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വരെ ചുമ്മാ തള്ളിയായിരിക്കുമെന്ന് വെച്ചു. പക്ഷേ എന്തായാലും അദ്ദേഹത്തിന് ആണും പെണ്ണിനെയും തിരിച്ചറിയാം. പെണ്ണാണ്. നല്ല വയറ്റിനകത്ത് നല്ലതാണ്ട് അടിപൊളിയായിട്ട് വയറ്റിനകത്ത് എന്തായാലും കുഞ്ഞുങ്ങളുണ്ട്. പ്രസവിക്കാറായിട്ടില്ല, ഇന്നൊന്നില്ല. എന്തായാലും സമയമായിട്ട് ഇണ ചേർന്ന് കഴിഞ്ഞു. വയറ് നല്ല 15. എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയൊക്കെ മിക്കവാറും പ്രസവം കാണാൻ സാധ്യത. അതായിരിക്കും എനിക്ക് ഈ ഡെലിവറി സമയത്ത് അല്ലെങ്കിൽ പ്രസവിക്കുന്നതിനടുത്ത് ഇവർക്ക് വെള്ളം ആവശ്യമാണ്, ചൂട് ആവശ്യമാണ്. അപ്പോഴായിരിക്കും ഇതിനകത്ത് വെള്ളം വേണം. ഈ ഹോളിൽ കൂടെ പുള്ളിക്കാരൻ വൃത്തിയാക്കി ഇറങ്ങിയപ്പോൾ ഈ ഏതോ ഹോളിൽ കൂടെ ഇപ്പുറത്ത് ഇറങ്ങിയെന്നാണ് പുള്ളി പറയുന്നത്. ഈ ഹോളിൽ കൂടെ തന്നെ, ഈ ഹോളിൽ കൂടെ ഇപ്പുറത്ത് ഇറങ്ങിയെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ ഇത് അപ്പുറത്താണ് കിടന്നത്. ഇതിനകത്താണ് കിടന്നത് ചിലപ്പോൾ ചത്തുപോയേനെ. കാരണം നല്ല വെയിൽ നന്നായിട്ട് ഇപ്പോൾ 3-4 ദിവസം കിടന്നെങ്കിൽ ചത്തുപോയുള്ളൂ. പക്ഷേ അപ്പുറത്ത് തണുപ്പായിരുന്നുകൊണ്ടാണ് ഇത് രക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും പുള്ളി കണ്ടത് നന്നായി. ഇല്ലെങ്കിൽ ഇന്ന് നമുക്കിവിടെ എന്താ പറയുക, തമാശയല്ല, സീരിയസ് ആയിട്ട് പുള്ളി കാണാതെ ഒരു പുള്ളിക്കാരൻ ചാടി ഇതിനകത്ത് ഇറങ്ങിയത്, ഇതിനകത്ത് ഇറങ്ങി. അപ്പോൾ ഈ മറ്റൊരു സുഹൃത്താണ് കാണുന്നത് തന്നെ. ഇല്ലെങ്കിൽ പുള്ളി കാണാതെ ഇതിനകത്ത് ചവിട്ടി കടി കിട്ടിയെങ്കിലെന്ന് അറിയാലോ, നമുക്കറിയാം, സൂക്ഷിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റുകൾ കേരളത്തിൽ വലിയ പാടാണ്. കാരണം ഈ കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, നമുക്ക് ഒരു കടി കിട്ടിയിട്ട് നമ്മുടെ പത്തനംതിട്ടയിലോ മറ്റൊരു കടി പുനലൂരാണ്, പുനലൂർ കടി കിട്ടിയിട്ട് അവിടെ നിന്ന് നേരെ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ അതല്ല, സൂക്ഷിക്കണം. ഇത്രയും ദൂരമൊക്കെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ അപകടം കൂടും. അതുകൊണ്ട് പരമാവധി കടി കിട്ടാതിരിക്കട്ടെ. ഇവർ പറമ്പ് വൃത്തിയാക്കണം, ഇത് മണലിൻ്റെ അംശം കൊള്ളും. അപ്പോൾ ഇവർ വൃത്തിയാക്കി പോകുന്ന സ്ഥലത്ത് ചിലപ്പോൾ അടിയിലുള്ള മാളങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവാം. അപ്പോൾ ഇവർ മണ്ണ് ഇട്ട് പോകുമ്പോൾ ഞാൻ പറയും, നാളെ ഈ മണ്ണ് തള്ളി ഹോളുണ്ടെങ്കിൽ നിങ്ങൾ ആ മാളം തെളിച്ച് നോക്കാം, അതിനകത്ത് കാണാൻ സാധ്യത കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇപ്പോൾ ഒന്ന് മാത്രമായിരിക്കത്തില്ല. അപ്പോൾ ഇതൊരു വേക്കൻ്റായി കിടന്ന പറമ്പാണ്, കച്ചട കയറി കിടന്ന, ഒരുപാട് വേസ്റ്റ് കയറി കിടന്ന പറമ്പാണ്. അപ്പോൾ ധാരാളം കാണാം, നമുക്ക് നല്ല ആക്റ്റീവാണ് ആശാന്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആക്റ്റീവാണ്. ഒരു 24, 26 കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് അതിന് നല്ല. പക്ഷേ എന്താ പറയുക, ഒരു ഇന്നോ നാളെയൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു 10-30 ദിവസത്തിൽ കൂടുതൽ എടുക്കുമെന്ന് തോന്നുന്നു, 10-35 ദിവസം എടുക്കുമെന്ന് തോന്നുന്നു പ്രസവിക്കാനായിട്ട്. എന്തായാലും നല്ലൊരു സ്ഥലമായിരുന്നു. ഇതിനകത്തെങ്ങാനാണ് പ്രസവിച്ചെങ്കിൽ കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടക്കുകയുള്ളൂ. ചിലപ്പോൾ കിടന്ന് ചത്തുപോകും, വേറെ ഭക്ഷണം പിടിക്കാനൊന്നും സാഹചര്യം ഒരുങ്ങുന്നില്ല, കിടന്ന് ചത്തുപോകാം ഈ വെള്ളത്തിലായിരുന്നെങ്കിൽ പോലും. പക്ഷേ നോക്കുക, നല്ല ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ്. അപ്പോൾ ഒരു കാരണവശാൽ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പണിക്ക് ഇതുപോലൊക്കെ പണിക്ക് പോകുമ്പോൾ നീളമുള്ള വടി ഉപയോഗിച്ച് ചപ്പൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചാടി ഇറങ്ങുന്നതായിരിക്കും നല്ലത്. മണ്ടത്തരം കാണിക്കരുത്, കാരണം വെറുതെ എന്തിനാണ് അപകടം വിലയ്ക്ക് വാങ്ങുന്നത്. എന്തായാലും സന്തോഷം, നമ്മുടെ മേനംകുളത്ത് ഇവിടെ വന്നതിലൊരു സന്തോഷമുണ്ട്. അറിയാലോ, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്ത് സജീവനെ കാണാൻ പറ്റി. നമ്മൾ ഇദ്ദേഹത്തെ പെണ്ണ് അതിഥിയെ ചാക്കിലാക്കിയതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവും. ചാക്കിങ് തരാമോ?
എന്തായാലും snakemaster team അടുത്ത അതിഥിയെ തേടി മറ്റൊരു സ്ഥലത്ത്, അതായത് പുള്ളിക്കോണം, കരകുളം, നമ്മളെ എന്താ പറയുക, കാച്ചാണിക്കടുത്ത് പുള്ളിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട്ടിലൊരു അതിഥിയെ കണ്ടു. വീട്ടിൻ്റെ പുറകിൽ രണ്ട് താബൂക്കിൻ്റെ ഇടയിൽ ഇരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വരുന്നത്, ഒരു 18 വർഷങ്ങൾ, ഒരു 17-18 വർഷങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു 15-നും 18-നും ഇടയ്ക്കാവും, തൊട്ട് മുകളിൽ ഒരു വീട്ടിലൊരു കൊച്ചുമകൻ, ഒരു മകന് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. ഞാൻ അന്ന് മകൻ്റെ അപ്പം അവിടെ മരിച്ച ഉടനെ അവരെ വീട്ടുകാരൊക്കെ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു അതിഥിയെ കണ്ടു, ആ മോൻ മരിച്ചു. അപ്പം ഞാൻ അന്ന് വന്നില്ല. മോൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നു. ആ കടിച്ച സ്ഥലത്തിൻ്റെ കുറച്ചുകൂടി മാറി ഒരു കല്ല് പൊളിച്ച് എന്താ പറയുക, കടിച്ച് മരണപ്പെടാൻ സാഹചര്യമൊരുക്കി മൂർഖനതിയെ പിടിച്ചിട്ട് പോയൊരു ഓർമ്മ തൊട്ടടുത്താണത്. എന്തായാലും നമ്മൾ സമയങ്ങൾ ഞാൻ എൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ വാടക വീടാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പുറകിൽ രണ്ട് താബൂക്കേ ഉള്ളൂ. ആ താബൂക്കിൻ്റെ അടിയിൽ ഇരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, എന്തായാലും പോകാം. നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന് നോക്കാം. ഹായ്, ഹലോ, എന്താണ്, സുഖമാണോ? എന്താ പേര്?
ആറ്.
ആരവ്. ആരാ ആവ്? ആ, എത്രല്ല പഠിക്കണ ആരവ്?
UKG.
UKGയിലാണോ? UKG പറയുമ്പോൾ ഇതാണോ? ഈ UKGയിലാണ് മോൻ പഠിക്കണം, അഞ്ചാം ക്ലാസ് കഴിയാറായി.
UKG കഴിയാറായി.
ഇനി എത്ര സമയമുണ്ട് UKG കഴിയാൻ?
പരീക്ഷ കഴിഞ്ഞാൽ ഒന്നാം ക്ലാസ്.
പകുതി ഒന്നാം ക്ലാസ് ആവും അല്ലേ? സൂപ്പർ, അടിപൊളി കേട്ടാ. സുഖം. എന്ത് ചെയ്യുന്നു?
ഞാൻ ഫാബ്രിക്കേറ്റർ.
ആ, എവിടെയാണ്?
ഞാൻ നെടുമങ്ങാട്.
നെടുമങ്ങാട്. ഇത് വാടകയ്ക്കോ?
വാടക.
ഓ, വാടകയ്ക്ക്. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഈ കല്ലിനകത്ത്.
ഇതിനകത്ത് കൊണ്ട് പോയിട്ടില്ല.
ആ, ഈ കല്ലിനകത്ത്. ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്. ഓ, മൂന്നുപേരും കാവലായിട്ടുണ്ട് അല്ലേ? മൂന്നുപേരും. ആ, അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടല്ലോ നമ്മളെ കൂട്ടുകാരനെ. ഞങ്ങൾ തരക്കാരാ. ഞങ്ങൾ UKG, ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നത്, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ് UKGയിൽ. ഇനി ഒരു പരീക്ഷ കൂടെ കഴിഞ്ഞാൽ, ഒരു SSLCയുടെ പരീക്ഷയും കൂടെ കഴിഞ്ഞാൽ മോൻ ഒന്നാം ക്ലാസ്സിലാവും. പുകച്ചട്ടി, ഒരു രക്ഷയില്ല കൊതു, നല്ല കൊതുവായിരിക്കും, ഒരു രക്ഷയില്ലാത്ത കൊതുവായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതിനകത്ത് തന്നെ ഉണ്ട്, അവരെങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും, പക്ഷെ ഒരു കുഴപ്പമുള്ള ഇതൊരു ഹോളാണ്, ഇതിനകത്തെങ്ങാനും ചെന്ന് കയറിയ പണി പാളി. ഇതിനകത്തെങ്ങാനും ചെന്ന് കയറിയ പണി പാളി. പക്ഷെ കയറിയിട്ടില്ല, ഇവിടെ ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ എങ്ങോട്ടും പോയിട്ടില്ല. ആ സമയം തൊട്ട് മോനും അമ്മയും അപ്പനും കൂടെ ഇവിടെ നോക്കി നിൽക്കുകയാണ്. ഇതിനകത്താണ് അവർ പറയുന്നത്. എന്തായാലും അടിപൊളി ഇതായിരിക്കുന്നു. എന്തായാലും അവർ പറഞ്ഞു തന്നെ ഇത് എനിക്ക് തോന്നുന്നത് ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരു ചപ്പി ഇരിക്കുകയായിരിക്കുന്നില്ല. ദാ നോക്കൂ. പക്ഷേ ഒരു കുഴപ്പമുള്ളത്, പോയി വല്ല മാളത്തിനകത്ത് കയറിയാൽ പണി പാളി. കണ്ട, ഒരു കുഞ്ഞൻ ഈ ഹോളിനകത്ത് കൈയിട്ടെടുക്കാറുണ്ട് ഇങ്ങനെ കൈ, അപ്പോൾ അറിയാതെ കൈയിട്ടെടുക്കുമ്പോൾ ഇതിനകത്തിരിക്കും, വെച്ച് പിടിക്കും. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് ഒരു 15-20 ദിവസങ്ങൾക്ക് മുന്നേ മേനംകുളത്ത് ഹിന്ദിക്കാർ, അറിയാലോ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കേരളം നിന്ന് മുന്നോട്ട് പോകുന്നത് തന്നെ ബംഗാളികളായി, ബംഗാളി എന്ന് പറയാൻ പാടില്ല, അതിഥി തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതിഥി തൊഴിലാളികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. വീണ്ടും അതിനടി കയറി, വീണ്ടും അവൻ അകത്തിറങ്ങി. അപ്പോൾ ഇങ്ങനെ എടുത്ത് അവർ വീടിനകത്ത് നിന്ന് താബൂക്ക് ഇങ്ങനെ ഇതിനിങ്ങനെ പിടിച്ചെടുത്ത് കടിച്ച് സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജുണ്ട്. എനിക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോന്നറിയില്ല, എന്തായാലും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കാണാം, അത്ര വലുതല്ലാത്ത ഒരു കുഞ്ഞൻ അതിഥി ഇതായിരിക്കുന്നു മൂർഖൻ. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ കരകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള നമ്മുടെ കുഞ്ഞനതിഥി ഏകദേശം ഒരു വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു പെണ്ണതിഥിയാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.